എന്റെ പേര് ശ്യാമ. ഞാൻ കമ്പ്യൂട്ടർ സയൻസ് ആൻഡ് ആപ്ലിക്കേഷൻസിലാണ് നെറ്റ് ക്വാളിഫൈഡ് ചെയ്തിരിക്കുന്നത്. നെറ്റിനെ നമുക്ക് നേരിടണം, അതിനുള്ളൊരു സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള അപ്രോച്ച് എനിക്ക് കിട്ടിയത് ഐഫറിൽ നിന്നാണ്. അപ്പൊ ഞാൻ ഈ 2018 മുതൽ ഞാൻ എന്നോടൊപ്പം ഇരിക്കുന്ന എന്റെ ഫ്രണ്ട് ശ്രീദീപയൊക്കെ ഒരുമിച്ച് പല പ്രാവശ്യം ട്രിവാൻഡ്രത്തൊക്കെ നെറ്റ് എഴുതാൻ വന്നിട്ടുള്ളതാണ്. ഞാൻ പിന്നീട് നെറ്റിൽ എനിക്കും ആരും പറഞ്ഞറിഞ്ഞതല്ല, എനിക്ക് മുന്നേ പറഞ്ഞ ആൾ പോലെ തന്നെ യൂട്യൂബിൽ ഇങ്ങനെ സെർച്ച് ചെയ്ത് എങ്ങനെയെങ്കിലും ഇത് നമുക്ക് ക്രാക്ക് ചെയ്യണമല്ലോ. സാറിന്റെ ആ ഒരു ഫാലസിയൊക്കെ അപ്രോച്ച് ചെയ്യുന്നത് എങ്ങനെയാണ്, സാറ് നമ്മളിലേക്ക് ആ ഒരു ലേണിംഗ് എത്തിക്കാൻ ശ്രമിക്കുന്ന ഒരു മെത്തേഡ്, അത് വളരെ ഇൻട്രസ്റ്റിംഗ് ആണ്. ഈ എക്സാം ടൈമിന് അടുപ്പിച്ച് സാർ എത്ര തവണ വേണമെങ്കിലും നമുക്ക് റിപ്പീറ്റഡ് ആയിട്ട് ക്ലാസ് എടുത്ത് തരും. അത് പറയാതെ ഇരിക്കാൻ വയ്യ. കാരണം സാറ് 1 അവറിൽ 2 അവറിൽ അങ്ങനെയൊക്കെ വെച്ചിട്ട് ക്ലാസ്, ഇപ്പം ഈ ഇന്ത്യയെ കുറിച്ചിട്ടുള്ള മോഡേൺ ഇന്ത്യ അങ്ങനെയൊക്കെ കുറെ ടോപ്പിക്സ് ഉണ്ടല്ലോ, പീപ്പിൾ ഡെവലപ്മെന്റ്, അതൊക്കെ ഇനിയും ഞങ്ങൾ ഞങ്ങളുടെ ഫ്രണ്ട്സിനോടൊക്കെ പറയും. അതുപോലെ ഇപ്പം ഐഫറിന്റെ പുതിയ പ്രോജക്റ്റായ ഹാപ്പി സ്കൂൾ ഉണ്ടല്ലോ, ഹാപ്പി സ്കൂളിലേക്ക് എനിക്ക് എന്റെ ഒരു കുഞ്ഞു പൊടിയാണല്ലോ, 4.75 വയസ്സേ ഉള്ളൂ. ഇപ്പോഴത്തെ കുട്ടികളെന്ന് പറഞ്ഞാൽ കൂടുതലും ഈ മൊബൈൽ ഫോണും TV അങ്ങനെ അട്രാക്ഷൻ ഉള്ളതാണ്. അപ്പം അവരെ കൂടുതലൊന്ന് മാറ്റിയെടുക്കാൻ പറ്റുന്ന എന്തെങ്കിലും കൂടെ ഒക്കെ ഇതിലേക്കൊന്ന് ഇൻക്ലൂഡ് ചെയ്യണം എന്നുള്ളൊരു സജഷൻ ഉണ്ട്. അപ്പൊ ഹാപ്പി സ്കൂളിലും ജോയിൻ ചെയ്യിക്കണമെന്ന് തന്നെയാണ് എന്റെ ആഗ്രഹം.